ഹലോ ഗായ്സ്, അപ്പം ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ബസ്സിലാണ് കേട്ടോ ഉള്ളത്. നമ്മളൊരു യാത്രയിലാണ്. നമ്മൾ പോണ സ്ഥലം അമ്പയിലേക്കാണ്. അമ്പ എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ സുഗന്ധഗിരി എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തേക്കാണ് നമ്മൾ പോണത്. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് ഇന്ന് വരാം. അപ്പോൾ ഞാൻ രാവിലെ ഒരു അഞ്ചേ മുക്കാലിനാണ് പുറപ്പെട്ടത്. പിന്നെ ആനവണ്ടിയിലാട്ടോ ഞാൻ കയറിയത്. നമുക്ക് K S R T C ഇല്ലാതെ നമുക്ക് എന്ത് യാത്ര? അതന്നെ എപ്പോഴും യാത്രയിൽ സുഖം K S R T C ആണ്. ബസ്സിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം K S R T C കേട്ടോ. ഭയങ്കര രസമാണ് ആ സൈഡ് സീറ്റിലൊക്കെ ഇരുന്നിട്ട് യാത്ര പോകാൻ ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുരം കയറുമ്പോഴുള്ള പ്രത്യേകത ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞൊന്നും തരണ്ട, നിങ്ങൾ കാണുന്നുണ്ടാവും. കാരണം അടിപൊളിയായിരുന്നു, നല്ല കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ പറയുക, ഇങ്ങനെ മഞ്ഞ് കോടമഞ്ഞ് അനുഭവിച്ച് K S R T C യാത്ര ചെയ്യുന്ന ആദ്യമായിട്ടാണ് ഞാൻ. ഞാൻ ഊട്ടിയിലും K S R T C തന്നെ പോയത്. പക്ഷേ എനിക്ക് ഇത്ര മഞ്ഞ് അനുഭവപ്പെട്ടിട്ടില്ലായിരുന്നു. ഈ ഒരു ജനുവരി ഫസ്റ്റ് എൻ്റെ തുടക്കമാണ്. ഈ ഒരു തുടക്കത്തിൽ നല്ലൊരു യാത്ര തന്നെയാണിത്. തുടങ്ങിയപ്പോൾ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മഞ്ഞും കാര്യങ്ങളൊക്കെ ഒരു തണുത്ത പ്രഭാതം എനിക്ക് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു ഈ യാത്ര കേട്ടോ. അങ്ങനെ നമ്മൾ ചുരമൊക്കെ കഴിഞ്ഞ് വയനാട്ടിലേക്ക് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്നുണ്ടാവും നല്ല കോടമഞ്ഞ് വെച്ചാൽ നല്ല കോടമഞ്ഞാണ്. ഒരു രക്ഷയില്ലാത്ത തണുപ്പ് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഞാനാണെങ്കിൽ ഇട്ട ഡ്രസ്സ് കോട്ടൻ്റെ ഒരു ടോപ്പായിരുന്നു. അത് ഒരു സ്വെറ്ററോ കാര്യങ്ങളോ എടുക്കണം ഇപ്പം എനിക്ക് തോന്നി, കാരണം അത്രയും നല്ല തണുപ്പായിരുന്നു. അപ്പോൾ നമ്മൾ കൽപ്പറ്റയിലെത്തി. ഇതാണ് കേട്ടോ നമ്മൾ പോകാനുള്ള ബസ്. അപ്പോൾ ഞാൻ ബസ്സിലൊക്കെ കയറി ഫസ്റ്റ് തന്നെ സീറ്റൊക്കെ ഉറപ്പിച്ച് ബസ് അങ്ങനെ ചലോ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് അമ്പയിലേക്ക് വരുന്നത്. അപ്പോൾ എൻ്റെ സൈഡ് സീറ്റിൽ ഒരാളും കൂടി ഉണ്ട്. ഒരമ്മനെ ഞാൻ പരിചയപ്പെട്ടു. ആളെനിക്ക് തംസപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യാത്ര ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത്. ഇവിടെ നല്ല മഞ്ഞാണ്. പിന്നെ അവർ പറഞ്ഞത് വെച്ചാൽ നല്ല തണുപ്പാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തണുപ്പാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു തണുപ്പ് ഇന്നും കിട്ടി എനിക്ക്, എൻ്റെ യാത്രയിലും എനിക്ക് കിട്ടി. അപ്പം നമ്മൾ അമ്പയിലേക്ക് വേണ്ടി പോവുകയാണ് ഗൈസ്. അമ്പ എൻ്റെ ഒരു സ്വപ്ന ഭൂമിയാണ് അമ്പ എന്ന് പറഞ്ഞാൽ. കാരണം ഞാൻ ഈ റീൽസിലും കാര്യത്തിലൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അവിടേക്ക് പോണത്. കാരണം എനിക്ക് കാണണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിട്ടാണ് ഞാൻ പോണത്. കാടിൻ്റെ നടുവിലൊരു ഗ്രാമം, ആ ഗ്രാമം ഒന്ന് കാണണമല്ലോ, നമ്മൾ ആഗ്രഹിച്ചാൽ നമ്മൾ കാണില്ല. അപ്പോൾ അതുപോലെ തന്നെ ആയിരുന്നു രണ്ട് സൈഡും കാടും ചെറിയ ചെറിയ വീടുകളുമാണ് നമുക്ക് കിട്ടിയിരുന്നത്. വഴികൾ നല്ല രസമായിരുന്നു കേട്ടോ. പോണ യാത്ര എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട അമ്മ വൈക്കിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ ആൾക്കാരാണ് ഇനി നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ ഉള്ളേരിയയിലേക്കുള്ള യാത്രയാണ് ഇനി തുടങ്ങുന്നത്. നമുക്ക് പുതിയ രണ്ടാളിതാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന ആളില്ലേ, അവർ നമുക്ക് അമ്പനെ കുറിച്ചിട്ടുള്ളൊരു ചിത്രം അങ്ങോട്ട് വരച്ചെന്ന പോലെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അമ്പയിൽ എന്തൊക്കെയാണ് സംഭവങ്ങൾ, എവിടേക്കാണ് ഞാൻ പോവേണ്ടത് എന്നുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഭയങ്കര ഹെൽപ്പായിട്ടോ ആൾ പറഞ്ഞത്. കാരണം നമുക്കറിയാത്തൊരു നാടാണ്, നമ്മളറിയാത്ത കുറേ മനുഷ്യന്മാരാണ്.
അപ്പോൾ നമുക്കൊരാൾ നമ്മളെ സുഹൃത്തിനെ പോലെ പറഞ്ഞു തരുമ്പോൾ ഭയങ്കര ഹെൽപ്പായി. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു നാടാണ്. എന്തായാലും നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് പോകേണ്ട നാടാണ്. ഒരു ഗ്രാമമാണ്. കാരണം എത്രയോ ഉള്ളിലേക്ക് പോയിട്ട് ഒരു ഗ്രാമമാണ്. ഞാൻ വിചാരിച്ചു ഇനിയും നമ്മൾ ചുരം കയറി പോവാണെന്ന്. കാരണം അങ്ങനെ ഇടുങ്ങിയ വഴികളും വളഞ്ഞു പൊളഞ്ഞ വഴികളൊക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മളങ്ങനെ അത്ഭുതപ്പെടുത്തുന്ന ഒരു റോഡൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ. എനിക്ക് ഭയങ്കര ലൈക്കായ ഒരു സ്ഥലമാണ്. കാരണം ഞാൻ അധികം യാത്ര ചെയ്യാത്ത ആളാണ്. പക്ഷെ പോയ സ്ഥലങ്ങളിൽ ഏറ്റവും ഫേവറേറ്റ് ഏതാ ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും പറയുന്ന നാടാണ് അമ്പ എന്നുള്ളത്. കാരണം അത്രയും എൻ്റെ മനസ്സിനെ കീഴടക്കി കഴി കഴിഞ്ഞിരിക്കണ് അമ്പ. അത്രയും നല്ലൊരു എന്താ പറയുക ക്ലൈമറ്റും കാര്യങ്ങളും നല്ലൊരു സ്ഥലവും ആസ്വദിക്കാൻ പറ്റിയൊരു വൈബ് തന്നെ എനിക്ക് നൽകിയിട്ടുണ്ടായി. അങ്ങനെ ബസ് കാലിയായി. ഞാനും ഡ്രൈവറും കണ്ടക്ടറുമായി നമ്മളെത്തിയിരിക്കുകയാണ്. നമ്മുടെ അമ്പയിലെത്തിയിരിക്കുകയാണ്. ഭൂമിയിലെ ഒരു സ്വർഗം എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും പറയാൻ പറ്റുന്ന ഒരിടം തന്നെയാണ് കേട്ടോ അമ്പ എന്ന് പറയുന്ന സ്ഥലം. കാരണം ഒറ്റ ബസ്സാണ് കേട്ടോ ഇങ്ങോട്ടുള്ളത്. രാവിലെ ഒമ്പത് മണിക്കും ഉച്ചയ്ക്ക് രണ്ടരക്കുമാണ് ബസ്സുള്ളത്. അപ്പം ഞാൻ ഒമ്പത് മണീൻ്റെ ബസ്സിന് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി രണ്ടരക്കാണ് ഞാൻ റിട്ടേൺ പോവുക. അപ്പോൾ അതുവരെ നമുക്ക് അമ്പയിൽ എന്തായാലും ചുറ്റണം. അമ്പയിൽ എന്തൊക്കെയാണ് കാണാനുള്ളത് വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പം ഇനി അടുത്തത് അമ്പയിലത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഈ ഒരു സ്ഥലം, ഈ ഒരു പൊളിഞ്ഞ വീട് ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യം ഉണ്ടാവില്ല. ഈ ഒരു സംഭവം കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. എന്താ പറയണ്ടേ മക്കളെ, ഒന്നും പറയാനില്ല. ആ വെള്ളത്തിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ മതി, ഓ സ്വർഗമാവാ, അത്രയേ ഉള്ളൂ. സെറ്റാണ്. കാമൻ ക്വയറ്റായിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു ഇടം ഉണ്ടോ ചോദിച്ചാൽ പക്ക അമ്പ. ഇപ്പോൾ ഒരു ചേട്ടൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ആൾ കാപ്പിക്കുരു ഉണക്കുക കേട്ടോ. ആൾക്ക് ഇത് മാത്രമല്ല ജോബ്, എല്ലാ ജോബിനും പോകാറുണ്ട് കൃഷി സംബന്ധമായ. അപ്പം നമ്മളിങ്ങനെ നടന്ന് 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 പോയപ്പോൾ നമുക്കൊരു സ്ഥലം കിട്ടി. സ്ഥലം കിട്ടിയപ്പോൾ കുറച്ച് അമ്മമാരൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരെയും ഒന്ന് ക്യാമറയിൽ പകർത്തി കേട്ടോ.
ഒരു ഹായ് കൊടുക്കുവോ അമ്മമാര്?
ആയി. Happy new year.
Yes, happy new year.
ആറെണ്ണം മക്കൾ, ആറെണ്ണ ഹാപ്പി ന്യൂ ഇയറിന്.
ആണോ?
ഏ
ഞാന് അമ്പയില് വന്നിട്ട് കൊറേ അമ്മമാര് പരിചയപ്പെട്ടു എന്തായാലും കേട്ടോ.
ആയിക്കോട്ടെ.
ഏ സന്തോഷം. നിങ്ങൾ വീട് ഇവിടെ അടുത്ത് തന്നെ?
ആ, ഇല്ല, അമ്പത് സ്കൂളിന്റെ തൊട്ടപ്പുറത്ത്.
അമ്പയില് അങ്ങോട്ട് പോണം.
എ- ഇന്നത്തെ കഴിഞ്ഞു.
കഴിഞ്ഞു അന്നത്തെ പണി?
ഇല്ല, ഇന്നത്തെ പണി കഴിഞ്ഞില്ല.
ഇല്ല, കഞ്ഞി കുടിച്ചിട്ട് വരണു.
കഞ്ഞി കുടിച്ചിട്ട്
ഓ, കഞ്ഞി കുടിക്കാൻ പോവാണ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളെ കഞ്ഞിയിലേക്ക് ഞാനും കൂടല്ലേ? അപ്പൊ എന്നാ ഞാൻ പോട്ടെ.
ആ, ശരി ശരി ശരി.
ഇനിയിപ്പോ രണ്ടു മണിക്കത്തെ ബസ്സല്ലേ കിട്ടുള്ളൂ.
അതെ, ടാറ്റാ ടാറ്റാ.
ആ ആ
ഒരു ടാറ്റ അറിയോ നമുക്ക്? ഒരു ടാറ്റ.
ഓ, ചാറ്റ ചാറ്റ.
നമ്മളിവിടെ പുഴ കാണാൻ വേണ്ടിട്ട് പോവാണ്. എന്റെ താഴെ കൂടെ ഇങ്ങനെ അരുവി പോണ കണ്ടോ ഗൈസ്? അതാണ് അമ്മ ഉണ്ട് നമ്മളെ കൂടെ. അമ്മ നമുക്ക് ഇവിടുന്ന് കിട്ടിയതാണ്. അപ്പൊ നമ്മള് വിടില്ല ഞങ്ങൾ അല്ലേ?
അമ്മ അമ്മനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
അമ്മനെ പിടിച്ചു വെച്ചിരിക്കുക.
അമ്മ നമുക്ക് ചോറൊക്കെ തരാ പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കട്ടെ, ചോറൊക്കെ കിട്ടുമോ ആവോല്ലേ? ഏ ചോറൊക്കെ ഉണ്ട്.
ചോറൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മൾക്ക് കുറച്ച് ലോങ് നടക്കാൻ, നമ്മൾ ട്രക്കിംഗ് ഒക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നേരെ പിടിച്ചോ അമ്പയിലേക്ക്. ച രാവിലെ വന്നാല് വൈകുന്നേരം വരെ നിങ്ങൾക്ക് നടക്കാനുള്ള ഒരു ഏരിയ തന്നെ ഉണ്ട്. സെറ്റാണ്, ഒന്നും പറയാനില്ല കേട്ടോ. സംഭവം പൊളിയാണ്. ഞാൻ നടന്ന് നടന്നൊരു വഴിയായെങ്കിലും പക്ഷെ നടക്കാൻ ഇനി എനർജി കൂടാണിതാ അമ്മന്റെ ചിരി കണ്ടിട്ട് എനിക്ക്.
ഇതാണ് കേട്ടോ നമ്മളുടെ അരുവി വരുന്നത്. ഇത് വേനൽക്കാലത്തായതുകൊണ്ടാണ് ഇത്ര വെള്ളം കുറവെന്നാണ് പറഞ്ഞത്. മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ പറഞ്ഞത്.
ലേശം
ലീലാമ്മ പോവാന്നാ പറഞ്ഞത്. ഇപ്പൊ രണ്ടു മണിക്ക് ബസ് വന്നാ ഞാനും പോവും. രണ്ടു മണിക്ക് ഇനി തൊഴിലുറപ്പിന് ഇറങ്ങണതിന് മുമ്പ് ഫുഡ് കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പോവാണ്.
നായ്ക്കൾക്കൊക്കെ ചോറ് കൊടുക്കണം.
ഉം.
അവരെന്റെ കൂടെ നടക്കുന്നു.
ഉം.
ആ നോക്കൂ.
പോവാണ്. ഇനി എപ്പളാ?
ഇനി അതാ ചെല്ല്.
ചാച്ച പറയാ. ടാറ്റാ.
പോയി കൈ കഴുകി ഒരിത്തിരി ചോറ് തിന്നു.
ആ ടാറ്റാ. ശാല നോക്കി പോണേ.
ആയിക്കോട്ടെ.
ഓക്കെ.
ലീലാമ്മയുടെ ഒപ്പരം പണിയെടുക്കുന്ന ആളെ വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ ഫുഡും കഴിച്ചത്. അവർ ക്യാമറയിൽ മുഖം കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവരെ മുഖം ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ അവിടുന്ന് എനിക്ക് കിട്ടിയത് ചിക്കൻ പെരട്ടും പിന്നെ ചോറും തൈരും അച്ചാറും പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. കാരണം നാട്ടിൻ പ്രദേശത്തുള്ള ഒരു കുക്കിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു വ്യത്യസ്തത തന്നെയാണല്ലോ. അവർ അടുപ്പത്തൊക്കെ ഉണ്ടാക്കിയൊരു ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും അമ്പയിലുള്ള മനുഷ്യന്മാരെ നിന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഒരു നേരത്തെ ഭക്ഷണം എനിക്ക് തരിക, എന്നെ സ്വന്തമായിട്ട് കരുതുക, അതൊക്കെ വളരെ സന്തോഷമായി.
ടാ.
ടാറ്റ. പിന്നെ മറ്റേ ഇതില്ലേ, ബസ് ഇവിടേക്ക് വരും. ബസ് വരാനായെന്ന് തോന്നുന്നു. സമയം എത്ര? ആ, ഇവിടെ ബസ്.
പോട്ടെ.
ആ.
ടാറ്റാ.
സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. രണ്ടര മണിയായി. നമ്മുടെ ബസ് വരാൻ ഇതാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. അപ്പം ബസ്സും കാത്തിരിക്കുമ്പോഴാണ് നമ്മളെ ബസ് വരുന്നുണ്ട്. നമ്മളെ നേരത്തെ കണ്ട ഡ്രൈവറും കണ്ടക്ടറൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ ബസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കും നല്ല പരിചയമായി നമ്മളെ. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വന്നാൽ ഭയങ്കര ഹെൽപ്പായി, നമുക്ക് ഓരോന്ന് പറഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോവാണ്, അടുത്ത സ്ഥലമായി വരുന്നവരെ ടാറ്റാ.